കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും LDF ജനപ്രതിനിധികൾക്കുമെതിരെ ബിജെപി നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ LDF കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ യോഗം നടത്തി. CPM area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു.
നിയമനം നടത്തുന്നത് സിപിഎമ്മിന്റെയും സിപിഐയുടെയും വേണ്ടപ്പെട്ട ആളുകൾക്കാണ് താലൂക്ക് ആശുപത്രിയിൽ നിയമനം നടത്തുന്നത് എന്നാണ്. അതുപോലെയാണ് ഇപ്പോൾ ഈ നടത്തിയിട്ടുള്ള ഒരു കുട്ടിയെ അങ്ങനെ നടത്തിയതാണ് രാജിവെച്ച് പോയത് എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിയമനം നടത്തിയപ്പോൾ ഇവരാരും ഒരു പ്രതിഷേധം പറഞ്ഞില്ലല്ലോ? അങ്ങനെ പറയാലോ, സിപിഎമ്മിന്റെ സിപിഐയുടെ ആളുകളാണ്. അന്നൊന്നും സമരം നടത്തില്ല. നാഴികയ്ക്ക് 40 വട്ടം സമരവും പ്രക്ഷോഭവും ചെയർമാനെതിരെ ഒട്ടനവധി ആക്രമണങ്ങളും സംഘടിപ്പിക്കുന്ന ബിജെപി ഇക്കാര്യത്തിൽ അന്ന് നിയമനം നടത്തിയപ്പോൾ ഒരു പ്രതിഷേധം, ഒരു പ്രചരണം നടത്തിയില്ല. അതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം ഈ നിയമിക്കപ്പെട്ട് രാജിവെച്ചു പോയ താൽക്കാലിക ജീവനക്കാരി ബിജെപിക്കാരിയാണ്, ബിജെപി കുടുംബാംഗമാണ്. അന്ന് ഈ ബിജെപിക്കാരിയായ താൽക്കാലിക ജീവനക്കാരിൽ നിന്ന് ഈ നേതാക്കൾ പണം വാങ്ങി എന്നത് അന്ന് ചർച്ചാ വിഷയമായ കാര്യമല്ലേ?
വൈസ് ചെയർമാൻ വി.എസ്. ദിനൽ, സി.സി. വിപിൻ ചന്ദ്രൻ, കെ.എസ്. കൈസാബ്, ടി.പി. പ്രഭേഷ്, എൽ.സി. പോൾ, ഷീല പണിക്കശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.